Greetings and welcome back to Brown Girl. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മസാല ബ്രെഡ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ബ്രെഡ് കൊണ്ട് ഇങ്ങനെയും പലതും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കുട്ടി കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയൊരു പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ സോറി ഒരു ടേബിൾ സ്പൂൺ ചീസ് എടുത്തിട്ടുണ്ട്. ചീസ് വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. ആൻഡ് കാപ്സിക്കം ഒരു ടീ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുട്ടി കഷ്ണം ക്യാരറ്റ്, എല്ലാം പൊടി പൊടിയായിട്ട് നേരിയതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു ബീൻസ് എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഇത്ര പീസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ലെറ്റ്യൂസ് ലീവ്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെലറിയോ സ്പ്രിംഗ് ഓണിയനോ അതർവൈസ് മല്ലിയില എന്ത് വേണമെങ്കിലും എടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കായം പൊടി, പിന്നെ ഒരു ഒന്നരയോ one and half to two cups besan powder, കടലപ്പൊടി വേണം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം പെട്ടെന്ന്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടെ വേണം. ലെമൺ ജ്യൂസ് വേണം. നമ്മളുടെ ലൈമിന് പുളി കൂടുതലാണ്, അപ്പോൾ ലെമൺ കിട്ടുമെങ്കിൽ ലെമൺ വാങ്ങിച്ചിടുക, അതല്ലെങ്കിൽ കുറച്ച് ലൈം ജ്യൂസ് ഇടുക. ഇപ്പം ഇതിന് പുളി അധികം ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ഹാഫ് ജ്യൂസ് ഇതിലിടാവുന്നതാണ്. പിന്നെ ഇത് വറുക്കാൻ ബട്ടർ, എണ്ണയും യൂസ് ചെയ്യാം, പക്ഷേ ഇച്ചിരി ബട്ടറും കൂടെ യൂസ് ചെയ്യണം വറുക്കാൻ. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡ ഞാൻ ഇത്ര ഇട്ടിട്ടുണ്ട്.
നമുക്ക് ബ്രെഡ് മസാല വറുത്തെടുക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് മുരിഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതൊന്ന് മറിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ബ്രെഡ് ടോസ്റ്റ് ആയിട്ടുണ്ട് ഇവിടെ. ഇത് നിങ്ങൾക്ക് കെച്ചപ്പിൻ്റെ കൂടെ വേണമെങ്കിൽ കെച്ചപ്പിൻ്റെ കൂടെ കഴിക്കാം, അത് അങ്ങനെയോ കഴിക്കുകയും ചെയ്യാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്കരുത്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്ക് ഇത് ഷെയർ ചെയ്യുക. Yummy. Thanks for joining. See you all soon. Bye bye.